വലപ്പാട് ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. തൃപ്രയാർ കുന്നുങ്ങൽ ഹാളിൽ വെച്ച് നടന്ന സ്ഥാനാരോഹണ ചടങ്ങ് ലയൺസ് ക്ലബ് മുന്നൂറ്റി പതിനെട്ട് ഡി ഡിസ്ട്രിക്റ്റിന്റെ ഫസ്റ്റ് വൈസ് ഗവർണർ ടി ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അജിത് പ്രസാദ് അധ്യക്ഷനായി. പ്രസിഡന്റായി അഡ്വക്കേറ്റ് ശോഭ കുമാറും സെക്രട്ടറിയായി രജനി ഉണ്ണികൃഷ്ണനും ട്രഷററായി കെ വി ജോണും ചുമതലയേറ്റു. വൈസ് പ്രസിഡന്റുമാരായി ആൻഡ്രോസ് ജോൺ, നന്ദകുമാർ, ബിന്ദു സന്തോഷ്, ജോയിന്റ് സെക്രട്ടറിയായി ഡോക്ടർ സുദർശൻ എന്നിവർ സ്ഥാനമേറ്റു. ജില്ലാ നേതാക്കളായ district adviser V S Prasannan, region chairperson Annie Joseph, zonal chairperson Vyasa Babu, Prasannan Tharayil, P F Xavier, A A Antony, D C S Shankar എന്നിവർ സംസാരിച്ചു.
ഒരു മിഷനും ആയിട്ട് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ പ്രസ്ഥാനത്തിൽ പതിനഞ്ച് ലക്ഷം മെമ്പർമാരെ ചേർക്കേണ്ട ഒരു വലിയ ദൗത്യത്തിലേക്ക് നമ്മളൊക്കെ എത്തി നിൽക്കുകയാണ്. എന്തായാലും Fabricio, this year president also in that way. സാധാരണ മുൻകാലങ്ങളെയൊക്കെ അപേക്ഷിച്ച് പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണേഴ്സിനും വൈസ് ഡിസ്ട്രിക്ട് ഗവർണേഴ്സിനൊക്കെ വലിയ ഡ്യൂട്ടീസ് ഒന്നും ആ സമയത്ത് ഉണ്ടാവാറില്ല. എന്നാൽ ഈ ഒരു സമയങ്ങളിലൊക്കെ the commanding from international or the instruction from international, we need to enhance or add members and make or create the clubs in our district.